Live news Pudukad. ആരെടുക്കും തൃശ്ശൂർ? ജനം പറയട്ടെ.
ജയിച്ചു കഴിഞ്ഞ ഒരു ക്യാബിനറ്റ് മന്ത്രിയാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ അടിച്ചു പൊളിക്കും.
അപ്പോൾ അതിനെ ഡിവൈഡ് ചെയ്ത് മൂന്നാക്കി തിരിച്ചാലും 10-30,000 വോട്ടിന് മുരളീധരൻ ജയിക്കും.
പക്ഷേ മുരളീധരൻ
ആര് ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും ഗുണമൊക്കെ എല്ലാം ഒന്ന് തന്നെ. പക്ഷെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ നമുക്ക് അവനോട് താല്പര്യം.
വോട്ട് ചിലപ്പോൾ ചെയ്യില്ല. എന്താ വെച്ചാൽ ഇവർ വന്ന് കഴിഞ്ഞിട്ട് പറയണം ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഇത്ര പ്രായമായി ഇവർക്ക് ഒരു നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ ഒരു വിശ്രമം, അത് നിർബന്ധ ബുദ്ധിയാണ്.
തൊഴിലുറപ്പിന് പൈസ ഇല്ല, പെൻഷൻ മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല. ഇതൊക്കെ ഒരു പ്രശ്നങ്ങളല്ലേ.
ഞാൻ കോൺഗ്രസ് തന്നെയാണ് ചെയ്യാറ്. അവർ ജയിക്കുന്നു വിചാരിക്കുന്നു. ഇനിയിപ്പോൾ
ഇത്തവണ കോൺഗ്രസ് തന്നെ ചെയ്യും.
ആരെടുക്കും തൃശ്ശൂർ? ജനം പറയട്ടെ.
സുരേഷ് ഗോപി ഇത്രയും നല്ലൊരു രാഷ്ട്രീയ നേതാവ് ഉണ്ടാ നമ്മുടെ തൃശ്ശൂർ ഇപ്പോൾ?
അന്തത്ര ഉറപ്പ് പറയുന്നത്
സുരേഷ് തന്നെ തട്ടും ഈ തവണ.
സുരേഷ് ഗോപി എടുക്കുന്നാണ് പറയണത്.
അതെ അതെ,
ഈ കെ മുരളീധരനൊക്കെ മത്സരിക്കണ്ടല്ലോ.
അതായിക്കോട്ടെ. അവരൊക്കെ ഇപ്പം 3-4 തവണ എല്ലാവരും മത്സരിച്ചിട്ട് ഒരറ്റം പോലെ എത്താൻ പറ്റിയില്ലല്ലോ.
ഈ സുരേഷ് ഗോപി നമ്മുടെ ഈ നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട്
പിന്നെ ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പം തന്നെ എത്ര അനാഥ കുട്ടികളെ രക്ഷിക്കണു, മറ്റുള്ള വണ്ടികൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റാവുന്ന സഹായങ്ങളൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും നമുക്ക് ജയിച്ചു കഴിഞ്ഞ ഒരു ക്യാബിനറ്റ് മന്ത്രിയാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ അടിച്ച് പൊളിക്കും.
അപ്പോൾ ഇപ്പോൾ ഇന്ത്യ വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിലെത്തും,
അതൊരു സംശയമില്ലാത്ത കാര്യമാണ്.
അത് തർക്കമില്ല. ഈ സുനിൽകുമാർ എന്തെങ്കിലും സാധ്യത കാണുന്നുണ്ടോ
ഇല്ല, ആള് നല്ല വ്യക്തിയൊക്കെയാണ്. പക്ഷേ എന്തായാലും സുരേഷ് ഗോപി തന്നെയാണ് തൃശ്ശൂർ ഇത്തവണ എടുക്കുക. എല്ലാവരുടെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്.
തോന്നുന്നത്?
ഞാൻ ഒന്നും പറയല്ലേ ചേട്ടാ, അഭിപ്രായം പറയല്ലേ, ഇലക്ഷൻ്റെ ഒന്നും പറയല്ലേ, ഇലക്ഷൻ്റെ ഒന്നും പറയല്ലേ ചേട്ടാ.
എന്തെങ്കിലും പറഞ്ഞോ, ഉള്ള അഭിപ്രായം പറഞ്ഞോ. ഇലക്ഷൻ പറയില്ല. ആ, അതെന്തുകൊണ്ടത്?
മുരളീധരൻ ജയിക്കും. മുരളീധരൻ ഇവിടെ കഴിഞ്ഞ തവണത്തെ ഇലക്ഷനിൽ 1 ലക്ഷത്തിൻ്റെ ഭൂരിപക്ഷം ഉണ്ട്.
ആ, പക്ഷെ കഴിഞ്ഞ കൊല്ലം ടി എൻ പ്രതാപനായിരുന്നല്ലോ.
അതെ, അപ്പം അതിനെ ഡിവൈഡ് ചെയ്ത് മൂന്നാക്കി തിരിച്ചാലും 10-30,000 വോട്ടിന് മുരളീധരൻ ജയിക്കും.
പക്ഷെ മുരളീധരൻ ഇതിന് മുന്നേ ഇവിടെ നിന്ന് തോറ്റുപോയ ഒരാളെ ഇല്ല.
പഴയ കണക്ക് നോക്കാൻ പറ്റില്ലല്ലോ. പഴയ കണക്ക് നോക്കിയോണ്ട് കാര്യമില്ല, ജനറേഷൻ കൂടുതലല്ലേ.
ഈ സുരേഷ് ഗോപിക്ക് ഒരുപാട് ആളുകള്
അത് നടനെന്ന നിലയ്ക്കുള്ള ആരാധകരാണ്, അതൊന്നും ഓട്ടാവണമെന്നില്ല.
വോട്ടാവുന്നില്ലല്ലോ.
അതിനാണെങ്കിൽ കഴിഞ്ഞ തവണ ജയിക്കണ്ടേ?
അപ്പോ മുരളീധരൻ ജയിക്കും.
ആ,
അപ്പൊ ഈ സുനിൽ കുമാറിന് വല്ല സാധ്യത കാണുന്നുണ്ടോ?
സാധ്യത ഇല്ലായില്ല, പക്ഷേ ചാൻസ് കൂടുതലും മുരളിക്ക.
മുരളിക്കാണ്. അപ്പൊ ഇന്ത്യ മോഡി മാറി കോൺഗ്രസ് യൂണിയൻ
അത് പറയാൻ പറ്റില്ല, മറ്റൊരു നോർത്ത് ഇന്ത്യയിലേക്ക് ബേസ് ചെയ്തിട്ടായിരിക്കും. കേരളത്തിലെ 20 സീറ്റ് മാത്രം പോരല്ലോ.
എന്തായാലും തൃശ്ശൂര് മുരളീധരൻ ജയിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ആ, തർക്കമില്ല.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ആര് ജയിക്കും?
സുനിൽ കുമാർ ജയിക്കും.
സുനിൽകുമാർ ജയിക്കും. എന്താ അത്ര ഉറപ്പ് പറഞ്ഞത്?
എനിക്ക് ആളിഷ്ടം, ആളുടെ പാർട്ടിയാണ് ഞാൻ.
ആൾ പാർട്ടി ആയതുകൊണ്ട് മാത്രമാണോ അത് ആള്
അല്ല, ആള് വ്യക്തിപരമായിട്ട് നല്ല വ്യക്തിയാണ്. ആ, അതിൻ്റെ പേരിൽ വ്യക്തിയാണ്, അതിൻ്റെ പേരിൽ അവൻ ജയിക്കും.
സാധാരണക്കാരെ കൂടെ നിൽക്കുന്ന വ്യക്തിയാണ്, അത് ജയിക്കും. ആൾ മന്ത്രിയായ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഗുണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
നമുക്ക് ആര് ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും ഗുണമൊക്കെ എല്ലാം ഒന്ന് തന്നെ. പക്ഷെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ നമുക്ക് അവനോട് താല്പര്യം.
അപ്പോൾ ഇവിടെ സുനിൽകുമാർ ജയിക്കുന്നതാണ് ആഗ്രഹം.
അതെ,
ഈ സുരേഷ് ഗോപി എന്തെങ്കിലും സാധ്യത കാണുന്നുണ്ടോ?
എൻ്റെ അഭിപ്രായത്തിൽ സാധ്യതയൊന്നും കാണാനില്ല.
ഒരു സാധ്യത കാണാനില്ല. ആളിപ്പോ മൂന്നാം സ്ഥാനത്തേക്ക് പോകും.
മൂന്നല്ലേ അന്നത്തെ മുരളി ആയതുകൊണ്ട് വലിയ ഇതില്ല, അതുകൊണ്ട് പേരിൽ രണ്ടാം സ്ഥാനത്ത് എത്താൻ വഴിയുണ്ട്.
ഇല്ല. ആ, മുരളി മൂന്നാം സ്ഥാനത്തും പോകും.
ഏ ആ ആ.
മുരളി മൂന്നാം സ്ഥാനത്തേക്ക് പോകും. ചേട്ടാ, ഇത്തവണ തൃശ്ശൂര് ആരെടുക്കാനാണ് സാധ്യത?
അതായത് ഞങ്ങളൊരു പ്രത്യേക ഡിമാൻഡ് വെക്കാൻ പാടുള്ളൂ. എന്താ കാരണം വെച്ചാൽ ഞങ്ങൾക്ക് വയസ്സായവർക്ക് ഒരു സംരക്ഷണം ഇന്നവരെ ആരും ഉറപ്പ് തന്നിട്ടില്ല. അതിന് എല്ലാ പഞ്ചായത്ത് അടിസ്ഥാനത്തിലും ഒരു ഉറപ്പ് തരണം. അതിനുശേഷം എൻ്റെ വോട്ടൊക്കെ അങ്ങനെ കിട്ടുള്ളൂ.
അപ്പൊ അതെ, ഇത്തവണ വോട്ട് ചെയ്യില്ലേ നമ്മള്?
നമ്മൾ രാഷ്ട്രീയം നോക്കട്ടില്ലേ? ആ, വോട്ട് ചിലപ്പോൾ ചെയ്യില്ല. എന്താ വെച്ചാൽ ഇവർ വന്ന് കാട്ടി പറയണം ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഇത്ര പ്രായമായവർക്ക് ഒരു നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ ഒരു വിശ്രമം, അത് നിർബന്ധ ബുദ്ധിയാണ്.
അപ്പൊ ഈ തണലിന്റെ ഓരോ ബിൽഡിങ്ങുകൾ ഓരോ പഞ്ചായത്തിലും വേണമെന്നാണ് 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക്.
ഓരോ പഞ്ചായത്തിലും നിർബന്ധമായിട്ട് വേണം ആളുകൾക്ക്.
അപ്പൊ നിങ്ങൾ ഇവിടെ സ്ഥാനാർത്ഥികൾ പര്യടനം നടത്തുമ്പോൾ അങ്ങനെ വല്ല ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടോ?
ഉന്നയിച്ചിട്ടുണ്ട്, ഒന്നും നടപടി എടുത്തിട്ടില്ല.
എന്നിട്ട് ഇതുവരെ ആരും ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നാൽ അവർക്ക് വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും നിർബാട്.
അതാണ് നിലപാട്. ചേട്ടാ, ഇത്തവണ തൃശ്ശൂർ ആരെടുക്കാനും സാധ്യത?
ഓ, അങ്ങനെയാണ് ചോദിച്ചാൽ ബുദ്ധിമുട്ടാ,
എന്താ
അത് ബുദ്ധിമുട്ടാ.
ആരെന്ന് ഇല്ല, മൂന്ന് പേരും തുല്യ ശക്തികളാണോ?
അതായിക്കോട്ടെ. ആ, അതെ, മൂന്ന് പേരും ഒരു തന്നെ.
ഒന്നിനൊന്ന് മെച്ചപ്പെട്ടവരാണ്. എന്നാലും ചേട്ടനൊരു ആഗ്രഹം ഉണ്ടാവില്ല ആര് ജയിക്കണം?
അതോ അത് ഞാൻ പറയില്ല.
പുറത്ത് പറയില്ല അല്ലേ?
ആ, അവർക്ക് അറിയില്ല.
നല്ല വ്യക്തികളെ ജയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ?
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്താ ആരെങ്കിലും ജയിച്ചോട്ടെ. നമുക്ക് ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും നമുക്കൊരു കാര്യമില്ല.
നമുക്ക് ഒരു ഗുണമില്ല. സുരേഷ് ഗോപി ജയിക്കാനുള്ള സാധ്യത ഉണ്ടോ?
ആ, അറിയാൻ പറ്റില്ല എനിക്ക്. ഞാൻ തൃശ്ശൂർക്കൊന്നും പോകാറില്ല, അറിയൂല ഇപ്പോൾ വിവരങ്ങൾ.
തൃശ്ശൂർക്ക് പോകണ്ട, അവരിങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
ആ.
ചേട്ടൻ്റെ അഭിപ്രായത്തില് ഇപ്രാവശ്യം തൃശ്ശൂർ ആരെടുക്കാനാ സാധ്യത?
എനിക്ക് ഇവർ മൂന്നാളും തുല്യ ശക്തികളാണ്. ഇവരിപ്പോൾ ആരെടുക്കുക അതിലെനിക്കൊരു പ്രത്യേക താല്പര്യം ഇതില്ല.
അപ്പൊ ഇതൊരു ഭയങ്കര മത്സരമാവും കട്ടക്ക്.
എനിക്ക് അതാ എനിക്ക് ഞാൻ എൻ്റെ വോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് ചെയ്യുന്നു മാത്രം.
ചെയ്യും. അത് ആരെ ഇഷ്ടപ്പെട്ടാണെന്ന് ആള് ജയിക്കാൻ സാധ്യതയുണ്ടോ?
മിക്കതും ജയിക്കുന്നു വിചാരിച്ചാലേ നമ്മൾ ചെയ്യുക.
അപ്പൊ അതാരാളെന്ന് പറയാൻ പറ്റില്ല.
ആളെ ഞാൻ പറയില്ല, പറയില്ല.
ഈ സുരേഷ് ഗോപിക്ക് അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടോ അവിടെ?
സുരേഷ് ഗോപി സാധ്യത മൊത്തത്തിൽ ധാരണ എല്ലാവരുടെയൊക്കെ.
അപ്പൊ ഈ കേന്ദ്രത്തിലെ ഭരണം മോഡി തന്നെ വീണ്ടും തുടരുന്നാണോ?
മോദി തന്നെ തുടരണം. ഈ നാൾ വരെ അങ്ങനെ ഒരു ഇത്ര നാൾ രണ്ടര ജയിച്ചില്ലേ, ചിലപ്പോൾ അവർ 99% അവർ ജയിക്കാൻ സാധ്യതയുണ്ട്.
മൂന്നാമത് അവർ തന്നെ വരും.
ചേട്ടാ, ഇത്തവണ ഇലക്ഷനിൽ ആര് ജയിക്കുമെന്നാണ് ചേട്ടൻ്റെ ഒരു കണക്കൂട്ടല്?
ഇവിടെ മുരളീധരൻ തന്നെ ജയിക്കുള്ളൂ.
അതെന്തുകൊണ്ടാണ്?
ഇവിടെ മുരളീധരൻ മറ്റേ നല്ല സ്ഥാനാർത്ഥി ആയതുകൊണ്ട്
സ്ഥാനാർത്ഥി ആയതുകൊണ്ട് മാത്രമാണോ അതോ നല്ലൊരു ഭരണം വരാൻ സാധ്യതയുണ്ടോ ഇവിടെ?
നല്ലൊരു ഭരണം വരും മുരളീധരൻ വന്നു കഴിഞ്ഞാൽ.
ഇപ്പോഴത്തെ കേന്ദ്ര ഭരണത്തിന് എന്തെങ്കിലും കുറവുകൾ ചേട്ടൻ കാണുന്നുണ്ടോ?
കേന്ദ്രഭരണം അത് ശരിയല്ലല്ലോ.
എന്തൊക്കെയാണ് കുഴപ്പങ്ങൾ കാണുന്നത്?
കേന്ദ്രഭരണം നമുക്ക് നമ്മുടെ കൃഷിക്കാർക്ക് ഒരു നല്ല രീതിയിലല്ല. ഇവിടെ കൃഷിയാണ് ഏറ്റവും പ്രാധാന്യം കേരളത്തിൽ. നമ്മുടെ കൃഷിക്ക് അഭിവൃദ്ധി ഉണ്ടാവണില്ല.
അപ്പോൾ
ഇപ്പോഴത്തെ ഭരണം കൊണ്ട് അങ്ങനെയാണ് കാണുന്നത്.
മുരളീധരൻ ജയിക്കുമെന്നാണ് പറയുന്നത്.
അതെ അതെ.
ഈ സുരേഷ് ഗോപി നിൽക്കണത് എന്തെങ്കിലും രീതിയിൽ മുരളീധരനെ ബാധിക്കുമോ?
ഇല്ല ഇല്ല, മുരളീധരനെ ബാധിക്കില്ല അത്.
ഈ പത്മജ വേണുഗോപാൽ BJPയിൽ പോയത് ഏതെങ്കിലും രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
ഇല്ല, അതുകൊണ്ടും സാധ്യതയില്ല. നമുക്ക് അതിന് യാതൊരു വിധ ഇതും വരാൻ സാധ്യതയില്ല.
ചേട്ടാ, ഇത്തവണ തൃശ്ശൂർ ആരെടുക്കാനാണ് സാധ്യത തെരഞ്ഞെടുപ്പിൽ?
തെരഞ്ഞെടുപ്പിലിപ്പോൾ കുറച്ച് നാളായിട്ട് വല്ല ഇതായിട്ടാണ് നിൽക്കണത്. സുരേഷ് ഗോപി ജയിക്കാനാണ് സാധ്യത എന്നാണ് നമ്മുടെ ഒരിത്.
സുരേഷ് ഗോപിക്ക് സാധ്യത കൂടുതൽ.
സാധ്യത കൂടുതൽ.
ഈ സുനിൽകുമാറിനൊന്നും ആ സാധ്യത ഇല്ല എന്നുള്ളത്.
ഇല്ല ഇല്ല എന്നല്ല, ആള് നല്ല വ്യക്തിയാണ്. പക്ഷേ ഒരു ചേഞ്ച് എല്ലാവർക്കും ആവശ്യമാണ്. കാരണം തൊഴിലുറപ്പിന് പൈസ ഇല്ല, പെൻഷൻ മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല. ഇതൊക്കെ ഒരു പ്രശ്നങ്ങളല്ലേ നമ്മുടെ. അതൊക്കെ തന്നെയാണ് നമ്മുടെ കാര്യങ്ങൾ.
അപ്പോൾ സുരേഷ് ഗോപി വന്നു കഴിഞ്ഞാൽ ഇതിലൊക്കെ മാറ്റം ഉണ്ടാവുന്നതാണോ?
മാറ്റം ഉണ്ടാവുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ഒരു ചേഞ്ച് അതാണ്. ആ
ചേഞ്ച് എന്ന് പറയുന്നത് ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഭരണമാറ്റത്തിനുള്ള ചേഞ്ച് ആണല്ലോ.
ആ ആ
ഇപ്പോഴും അവിടെ ഭരിക്കുന്നത് BJP തന്നെയാണ്. അപ്പോൾ സുരേഷ് ഗോപി ജയിച്ചുകൊണ്ടും ആ പാർട്ടിയുടെ ആളെ തന്നെയാണല്ലോ.
ആയിക്കോട്ടെ. ആ,
അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ വീണ്ടും നിലനിൽക്കുമോ? അങ്ങനെ വല്ല സാധ്യതയുണ്ടോ?
അത് നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണം. മൂന്നാം മുന്നണിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇത് നോക്കാം, അത്രയുള്ളൂ. ഇടതും വലതും ഭരിച്ചിട്ട് ഇത്ര കാലം ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ, ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ശരിയായ ലെവലിൽ ഇപ്പോൾ തീർച്ചയായിട്ടും വരുന്നില്ല. അതാണ് മാറ്റം ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ സുരേഷ് ഗോപി ജയിച്ചാൽ മാറ്റം ഉണ്ടാവും. ഓക്കെ. തൃശ്ശൂർ ജില്ലയിൽ ആര് ജയിക്കാൻ സാധ്യത ഇലക്ഷനിൽ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ?
അയ്യോ, അത് പറയാൻ പറ്റില്ല. വേറെ കൂടെ സംസ്ഥാനം നിൽക്കും ഇപ്പോൾ.
എല്ലാവരും മൂന്ന് പേരും തുല്യ ശക്തികളാണോ?
അത് വലിയ ശക്തികളാണ്, അത് പറയാൻ പറ്റില്ല.
അപ്പോൾ ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല.
അത് മറ്റേ എസ് പറ്റുള്ളൂ, നമുക്ക് പറ്റില്ല.
അല്ല, ചേട്ടന് ഇഷ്ടപ്പെട്ട ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവുമല്ലോ.
അല്ല, അങ്ങനെയില്ല, എനിക്കങ്ങനെ പാർട്ടിയില്ല.
പാർട്ടി ഇല്ല, അപ്പോൾ വോട്ട് ചെയ്യില്ലേ?
വോട്ട് ചെയ്യും, അത് അപ്പം തോന്നും.
അപ്പോൾ ആ വോട്ട് ചെയ്യണ ആളെ
അവിടെ ചെല്ലുമ്പോൾ സ്കൂൾ പഠിക്കാണ്ട് കിടക്കുമ്പോൾ തോന്നും ഇന്ന ആൾക്ക് ചെയ്യണം, അപ്പോൾ ആൾക്കാർ ചെയ്യും, ആൾക്ക് ചെയ്യും.
ആ ആ ആ സമയത്ത് തോന്നുമ്പോൾ ആൾക്ക് ചെയ്യും.
ആ
ഈ സുരേഷ് ഗോപിക്ക് എങ്ങനെ നല്ല സ്ഥാനാർത്ഥിയാണോ?
നല്ല സ്ഥാനാർത്ഥിയാണ്, കുഴപ്പമില്ല.
പ്രാവശ്യം ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണോ?
ആ കുഴപ്പമില്ല. അതിന് പറഞ്ഞ് മൂന്നാളും തുല്യ ഇതാണ്, നല്ല സ്ഥാനാർത്ഥികളാണ്.
മൂന്നാളും നല്ല സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ ആര് ജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയില്ല, ഏറെക്കുറെ വലിയ ഭൂരിപക്ഷം ആർക്കും കിട്ടില്ല,
ആ നിസ്സാര വോട്ടിനാ ജയിക്കുള്ളൂ, ജയിക്കുകയാണെങ്കിൽ തന്നെ.
അതത്രേ ഉള്ളൂ.
ചേട്ടൻ ഇത്തവണ തൃശ്ശൂർ ആര് ജയിക്കാൻ സാധ്യത?
അയ്യോ, എനിക്ക് പറയാൻ പറ്റില്ല.
അതെന്തേത്?
ആരാ ജയിക്കാൻ എനിക്ക് ഇപ്പൊ പറയാൻ പറ്റുമോ?
അല്ല, ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ ആര് ജയിക്കണം എന്നാണ്.
അങ്ങനെ ചോദിച്ചാൽ
നല്ലൊരു സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ ജയിക്കണം എന്ന് നമുക്കൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുള്ള പല സ്ഥാനാർത്ഥികൾ നിൽക്കുന്നുണ്ടോ, അതോ അവർ ജയിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ.
ഞങ്ങൾ കോൺഗ്രസിനാണ് ചെയ്യാറ്.
ആ,
അവർ ജയിക്കുന്നു വിചാരിക്കുന്നു. ഇനിയിപ്പോ ആ
ഇത്തവണ കോൺഗ്രസ് തന്നെ ചെയ്യും. അപ്പൊ കോൺഗ്രസ് ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം.
കോൺഗ്രസ് ജയിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും വികസനങ്ങൾ ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഇപ്പൊ ഞാൻ കണക്കൂട്ടി വെച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ കാല ഇത് വരെ നടന്നേക്കുന്നത് എങ്ങനെയാ, അത് മാറ്റം വരുത്തണില്ല.
എത്ര വരുത്തുന്നില്ല. അപ്പോൾ കെ മുരളീധരൻ ജയിക്കണം എന്നാണ് മനസ്സിലാഗ്രഹം.
അതെ.
എല്ലാ കൊല്ലത്തും പോലെ ഇപ്രാവശ്യം കോൺഗ്രസിനെ വോട്ട് ചെയ്യും.
aaredukkum thrissur? ജനം പറയട്ടെ. Live news pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.